അപ്പം ഗായ്സ്, ഞങ്ങൾ എന്താണ് മമ്പുറം പോട്ടെ, മമ്പുറം മക്കാമിലേക്ക് പോകണ്ട. അപ്പോൾ ലാസിക്കൂട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ലാസിക്കൂട്ടൻ്റെ ബർത്ത്ഡേ ഫസ്റ്റായിട്ട് നമ്മൾ മമ്പുറം മക്കാമക്ക് പോണത്. മമ്പുറം മക്കാമ കുറേ പോയി, പക്ഷേ ബർത്ത്ഡേക്ക് നമ്മൾ ഫസ്റ്റായിട്ടാണ് മമ്പുറം മക്കാമിലേക്ക് പോകണത്. അപ്പോൾ ഞങ്ങൾ മമ്പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടാണ്, വണ്ടിയൊക്കെ ഇറങ്ങി മമ്പുറം മക്കാമിലേക്ക് കയറാനുള്ള വഴിയാണ്. ലാസിക്കൂട്ടനക്ക് നല്ല ഇഷ്ടമായിട്ടാ മമ്പുറം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവന് മമ്പുറത്ത് നിന്ന് ഇറങ്ങി അരിയൊക്കെ വാങ്ങി എൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ അവിടുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വണ്ടിമേ കയറി. ലാസിക്കുട്ടനാണെങ്കിൽ ഡാൻസ് കളിക്കണം. മമ്പുറത്ത് ഇറങ്ങി ഉഷാറിലിട്ടാ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലാസിക്കുട്ടൻ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയാണ് പറയുന്നുണ്ട്. ഇപ്പോൾ തന്നെ പോകണ്ട, നമ്മൾ കുറച്ചും കൂടി നിൽക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് സുഡിയോയിൽ കയറി. അപ്പോൾ ലാസിക്കുട്ടൻ എനിക്കൊരു ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ആ ഡ്രസ്സ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു. ഒറ്റയടിക്കാൻ അവനെ മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അവനക്ക് പറ്റി. ഞങ്ങൾ അപ്പോൾ അവൻ പറഞ്ഞു എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവനെടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങനെ പോന്നു. ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവൻ്റെ മൂത്താപ്പ പോകാൻ ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂത്താപ്പൻ്റെ വീട്ടിലേക്കാണ് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ലാസിക്കുട്ടൻ്റെ മൂത്താപ്പൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഡ്രസ്സ് എനിക്ക് ഇത്ര കയറ്റണ്ട, പുക്കിളിൻ്റെ മേലാക്കണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവന് അവനിങ്ങനെ ഇറക്കി കൊടുക്കണം, അത്ര ഉയർത്തി കൊടുക്കണ ഇഷ്ടമല്ല. നല്ല ഹാപ്പി കണ്ടപ്പം ആള്. അതുപോലെ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയില്ല. അപ്പം മൂപ്പർക്ക് പെട്ടെന്നൊരു പനി വന്നു. അവിടെ എത്തിയതിന് ശേഷമാണ് പനിച്ചത്. ഉഷാറില്ല കേട്ടോ, കേക്ക് വെട്ടുമ്പോൾ തീരെ ഉഷാറില്ല. അപ്പോൾ അവിടെ ചെറിയൊരു വിരുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവനക്ക് തന്നെ നല്ല ഇഷ്ടമായി. എല്ലാവരും കൂടി വന്നാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കേക്ക് വെട്ടിയത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ലാസിക്കൂട്ടിൻ്റെ കേക്ക് വെട്ടിയിട്ട് ഞങ്ങൾ പോകുള്ളൂ എന്ന് പറഞ്ഞ്. ഓക്കെ കട്ട് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും പിരിഞ്ഞത് കേട്ടോ. അവനക്ക് വേണ്ടെന്നാണ് അവൻ പറഞ്ഞത്. അപ്പം എനിക്ക് തിന്നാൻ കഴിയില്ല. കേക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവനക്ക്. പിന്നെ ആ പിന്നെ എല്ലാവരും കൂടി അതെടുത്ത് തിന്നണ കണ്ടില്ലേ, എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടാ.